ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രദർശന ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി, പേരാമംഗലം police station, Puttekkara saint George high school, Peramangalam Sree Durgavilasam high school എന്നിവിടങ്ങളിലെ സ്റ്റുഡൻസ് പോലീസ് കാഡറ്റുകൾ, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് സ്പോർട്സ് കൗൺസിൽ എന്നിവർ സംയുക്തമായാണ് പ്രദർശന ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. പുറ്റേക്കര അൽ ഫല ടർഫ് കോർട്ടിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ഉഷാദേവി ടീച്ചർ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം ലെനിൻ അധ്യക്ഷത വഹിച്ചു. പേരാമംഗലം police station station house officer K Prashant ലഹരി വിരുദ്ധ ദിന സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Lindy Shiju, Peramangalam Shri Durgavilasam high school headmaster M S Raju master, saint George high school management പ്രതിനിധി സാജു ജോർജ്, ഗ്രാമപഞ്ചായത്ത് സ്പോർട്സ് കൗൺസിൽ അംഗങ്ങളായ അനൂപ് കൃഷ്ണൻ, ലിജോ ജോസഫ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ആദ്യ പ്രദർശന ഫുട്ബോൾ മത്സരത്തിൽ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് സ്പോർട്സ് കൗൺസിൽ ഫുട്ബോൾ ടീം രണ്ട് ഒന്നിന് പേരാമംഗലം പോലീസ് ടീമിനെ പരാജയപ്പെടുത്തി. രണ്ടാമത്തെ പ്രദർശന ഫുട്ബോൾ മത്സരത്തിൽ പേരാമംഗലം ശ്രീ ദുർഗാവിലാസം ഹൈസ്കൂളിലെ എസ് പി സി ടീം ടൈബ്രേക്കറിലൂടെ പുറ്റേക്കര saint George high school student police ടീമിനെ പരാജയപ്പെടുത്തി. ലഹരിയിൽപ്പെട്ട് ജീവിതം നഷ്ടപ്പെടുത്താതെ കായിക വിനോദങ്ങളിൽ ലഹരി കണ്ടെത്തി ജീവിതത്തെ കരുത്തുള്ളതാക്കാൻ പ്രചോദനം നൽകുന്നതായിരുന്നു കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ദിനാചരണം. ബൈജു ദേവസി, A T K news.